EarthWise Media-യിലേക്ക് സ്വാഗതം. ഏവിയേഷൻ അഥവാ ആകാശയാത്രയ്ക്ക് ഏറ്റവും പ്രധാനം സുരക്ഷയാണ്. പൈലറ്റുമാരും ഫ്ലൈറ്റ് എഞ്ചിനീയർമാരും യാത്രക്കിടയിൽ പലതരം വെല്ലുവിളികൾ നേരിടാറുണ്ട്. അവർ നേരിടുന്ന അനേകം വെല്ലുവിളികൾക്കിടയിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് ബേർഡ് സ്ട്രൈക്ക് എന്നും ബേർഡ് ഹിറ്റുമെന്നും അറിയപ്പെടുന്ന ഈ പക്ഷികളുമായുള്ള കൂട്ടിയിടി. പറക്കുമ്പോഴോ പറന്നുയരുമ്പോഴോ ലാൻഡിങ്ങിനിടയിലോ ഒരു പക്ഷിയും വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചാൽ അത് ഒരു പക്ഷേ വലിയ ദുരന്തത്തിലാകും കലാശിക്കുക. ബേർഡ് സ്ട്രൈക്ക് എന്ന് പറയുമ്പോഴും അത് പക്ഷികളോ വവ്വാലുകളോ നിലത്തു കിടക്കുന്ന മൃഗങ്ങളോ വരെ ഇതിന്റെ പരിധിയിൽപ്പെടാം. ഒരു വിമാനവും പക്ഷിയെയും താരതമ്യം ചെയ്യുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഈ കൂട്ടിയിടി കാര്യമായ നാശനഷ്ടങ്ങൾക്കും വലിയ അപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ഡിസംബർ 29-ന് സൗത്ത് കൊറിയയിലെ ജെജു എയർലൈൻസ് വിമാനത്താവളത്തിലും സംഭവിച്ചത്. ടേക്ക് ഓഫ് സമയത്തോ ടേക്ക് ഓഫിന് ശേഷമുള്ള ഇനീഷ്യൽ ക്ലൈംബ് സമയത്തോ അതുപോലെ എയർപോർട്ടിലെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോഴോ റൺവേയിലേക്ക് ലാൻഡിംഗ് സമയത്തോ ആണ് പക്ഷികളുമായോ പക്ഷിക്കൂട്ടവുമായോ വിമാനം സാധാരണയായി കൂട്ടിയിടിക്കാറുള്ളത്. കാരണം പക്ഷികൾ കൂട്ടമായി സാധാരണ കാണപ്പെടുന്നത് താഴ്ന്ന ആൾട്ടിറ്റ്യൂഡിലാണ്. താഴ്ന്ന ആൾട്ടിറ്റ്യൂഡിൽ വിമാനം പറത്തുമ്പോഴാണ് ഒരു പൈലറ്റ് ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്നത്. അതിനിടെ അപ്രതീക്ഷിതമായി എത്തുന്ന ഭീഷണിയാണ് ഈ പക്ഷികൾ. ഒരു പക്ഷി അല്ലെങ്കിൽ പക്ഷിക്കൂട്ടം വിമാനവുമായി കൂട്ടിയിടിക്കുമ്പോൾ വിമാനത്തിന്റെ വലുപ്പത്തെയും ബിൽഡിനെയും ആശ്രയിച്ചായിരിക്കും പ്രത്യാഘാതം. ചെറിയ വിമാനങ്ങളാണെങ്കിൽ കോക്ക്പിറ്റിന്റെ വിൻഡ്ഷീൽഡ് തകരുന്ന സാഹചര്യമുണ്ടാകും. ചിലപ്പോൾ വിമാനത്തെ മുന്നോട്ട് നയിക്കുന്ന മുൻഭാഗത്ത് വലിയ തകരാറുകൾ. റാഡം എന്നറിയപ്പെടുന്ന ഏറ്റവും മുൻഭാഗത്തെ കൂർത്ത ഭാഗത്താണ് ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് സിസ്റ്റവും വെതർ റഡാറുമൊക്കെ അടങ്ങുന്ന സംവിധാനങ്ങളുള്ളത്. ഇതുകൂടാതെ പൈലറ്റുമാർക്ക് പരിക്കുണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഘടനാപരമായ മറ്റ് കേടുപാടുകളും സംഭവിക്കും. അതേസമയം വലിയ ജെറ്റ് പവർ വിമാനങ്ങളിൽ ഇത് എഞ്ചിൻ പ്രവർത്തനങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക. ഒരു പക്ഷി ഒരു ജെറ്റ് എഞ്ചിനിലേക്ക് ഇടിച്ചു കയറിയാൽ പ്രൊപ്പല്ലർ ബ്ലേഡുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. മിനിറ്റിൽ 10,000-ത്തിൽ അധികം തവണ സ്പീഡിൽ കറങ്ങുന്ന ബ്ലേഡിലേക്ക് എന്തെങ്കിലും വസ്തു ഇടിച്ചു കയറിയാൽ ഉണ്ടാകുന്നത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പ്രൊപ്പല്ലറിന്റെ കറക്കത്തിൽ വരുന്ന ഒരു ചെറിയ മാറ്റം പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
ഒരൊറ്റ ഇഞ്ചക്ഷൻ പോലും എഞ്ചിൻ ഭാഗികമോ പൂർണ്ണമോ ആയ തകരാർ കാരണമാകും. വലിയ പക്ഷികളുമായോ ഇടത്തരം വലിപ്പമുള്ള പക്ഷിക്കൂട്ടവുമായോ ഇടിച്ചാൽ ഇത് ഒരേ സമയം ഒന്നിലധികം എഞ്ചിനുകളുടെ പ്രവർത്തനം തകരാറിലാക്കും. ഇത് വലിയ വിമാന ദുരന്തത്തിലാകും കലാശിക്കുക. എന്നാൽ ഈ കാലത്ത് ഏറ്റവും മോശം സാഹചര്യത്തിലേ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകൂ. എല്ലാ ബേർഡ് സ്ട്രൈക്കുകളും അപകടമുണ്ടാക്കാറില്ല. മിക്കപ്പോഴും ഒരു പക്ഷി കൂട്ടിയിടിച്ചാൽ എഞ്ചിന്റെ ഭാഗമായ വലിയ ടർബൈനിന്റെ ബ്ലേഡുകളിൽ അത് ചതഞ്ഞരഞ്ഞ് ഇന്ധനത്തോടൊപ്പം കത്തിയെരിഞ്ഞു പോകാറാണ് പതിവ്. എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നത് ബേർഡ് സ്ട്രൈക്കും ശക്തമായ മഴയെയും നേരിടുന്നതിനു കൂടി വേണ്ടിയാണ്. എന്നാൽ ഒരു കൂട്ടം പക്ഷികൾ ടർബൈനിൽ ഇടിക്കുന്നത് ബ്ലേഡുകൾ തകരാനും ഇത് എഞ്ചിന്റെ പ്രവർത്തനം പൂർണ്ണമായും നീക്കുന്നതിലേക്കും കാരണമാകും. ടേക്ക് ഓഫ് പോലുള്ള ഏറ്റവും നിർണായക ഘട്ടങ്ങളിൽ ഇത് കടുത്ത ഭീഷണിയാണ് പൈലറ്റുമാർക്ക് ഉയർത്തുക. ചെറിയ വിമാനങ്ങളിൽ പക്ഷികൾ കൂട്ടിയിടിച്ച് വിൻഷീൽഡ് തുളച്ചു കയറുന്നത് പൈലറ്റിന് പരിക്കേൽക്കുന്നതിനും താൽക്കാലികമായി നിയന്ത്രണം നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. ഇത്തരത്തിൽ വലിയ പക്ഷിക്കൂട്ടവുമായുള്ള പരിക്കേൽപ്പിക്കുന്നതിനും താൽക്കാലികമായി നിയന്ത്രണം നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. വലിയ പക്ഷിക്കൂട്ടവുമായുള്ള കൂട്ടിയിടികൾ വിമാനത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നത് കൂടാതെ പെട്ടെന്ന് ക്യാബിനുള്ളിലെ മർദ്ദവ്യത്യാസത്തിനും കാരണമാകും.